കേരളത്തിൽ നിന്നാണെന്ന് പറയുന്നതിലും ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ അത് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റെസ്പോൺസിലും നമുക്ക് ശരിക്കും യു ഫീൽ സോ പ്രൗഡ് ടു ബി എ മലയാളി ആൻഡ് ടു ബി ഫ്രം കേരള അതിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാരണം വൈ ദേ ഫീൽ സോ എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ മുന്നേറണം എല്ലാവരും ഒരേപോലെ നന്നായി ജീവിക്കണം അത് ഹെൽത്ത് കെയറിലാണെങ്കിലും ഇപ്പോൾ വർക്ക് എൻവയോൺമെൻറ്റിൽ ഇപ്പോൾ ഞങ്ങളുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഈ ഒരു അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ തുടങ്ങിയ അമ്പത് വർഷം പിന്നിടുന്ന സപ്ലൈകോ എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷൻ എല്ലാവർക്കും ഫെയർ ആയിട്ടുള്ള റേറ്റ്സിൽ ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് എത്തിക്കണം എന്നുള്ള ആ ഒരു മേ ബി വി ആർ നോട്ട് പെർഫെക്റ്റ് പക്ഷെ ആ ചിന്തകളാണ് ചിന്തയോടുകൂടിയാണ് നമ്മൾ എന്നും മുന്നോട്ട് നടക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം എനിക്ക് എവിടെയും പറയാൻ പറ്റുന്ന ഒരു ഒരു കാര്യമാണ് ബിക്കോസ് ഐ ഫീൽ വെരി പ്രൗഡ് ടു ബി അസോസിയേറ്റഡ് വിത്ത് എ സപ്ലൈകോ ടു ബി അസോസിയേറ്റഡ് വിത്ത് എ കുടുംബശ്രീ വിത്ത് വിത്ത് എവറിത്തിങ് ദാറ്റ് നമ്മുടെ ഒരു ഗവണ്മെന്റ് മുന്നോട്ട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന നല്ല സംരംഭങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവും കൊള്ളുന്ന ഒരാളാണ് ഞാൻ മുന്നോട്ട് പോകുമ്പോഴും ഇതുപോലെ എല്ലാവർക്കും ഒരേപോലെയുള്ള ട്രീറ്റ്മെന്റും ഒരേപോലെ എല്ലാ മനുഷ്യർക്കും എന്താ പറയാ സന്തോഷമായിട്ടുള്ള ഒരു ഓണവും എന്താ പറയാ കാണും വിൽക്കാതെ തന്നെ നല്ലൊരു ഓണം ആഘോഷിക്കാൻ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു